ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയ്ക്കും കുഞ്ഞിനും ഒരു ഒരേ കളറിൽ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് ഓണത്തിന് സ്റ്റിച്ച് ചെയ്യാൻ തന്നതാണ്. ഓണത്തിന് തരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഒഴിവുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അമ്മയ്ക്ക് ഓപ്പൺ ചുരിദാറാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലൈസൊക്കെ ഞാൻ കുഞ്ഞ് ലൈസ് വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ ഒന്നും കൂടി അതിൽ ഷോ ബട്ടൺ, കുഞ്ഞ് ഷോ ബട്ടണും അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോൾക്ക് നമ്മളൊരു മിഡിയും അതിന് ക്രോപ്പ് ടോപ്പുമായിട്ട് വയറ് കാണുന്ന രീതിയിലുള്ളത് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്ലീവൊന്നുമില്ലാതെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഓപ്പൺ കൊടുത്തിട്ട് ലൈസും വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഷോ ബട്ടൺ കൊടുത്താലേ കുഞ്ഞിനും അപ്പോൾ രണ്ടെണ്ണം ഇരിക്കട്ടെ പറഞ്ഞിട്ട് രണ്ട് ഷോ ബട്ടൺ കുഞ്ഞിൻ്റെ ഡ്രസ്സിൽ ഞാനൊന്ന് നോക്കി വെച്ച് നോക്കിയിട്ടോ. എൻ്റെ ഡ്രസ്സിൽ ഷോ ബട്ടൻ്റെ ആവശ്യമൊന്നും എനിക്ക് തോന്നിയില്ല, എന്നാലും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഷോ ബട്ടണൊക്കെ ഒന്ന് കുഞ്ഞിൻ്റെ അമ്മയുടെയൊക്കെ ഡ്രസ്സിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ രണ്ട് സ്റ്റിച്ചോ നാല് സ്റ്റിച്ചോ ആറ് സ്റ്റിച്ചൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ കൊടുക്കുക കേട്ടോ. രണ്ട് സ്റ്റിച്ചൊക്കെ ആണെന്ന് വെച്ചാൽ പെട്ടെന്ന് പോരും, കാരണം ആ ഷോ ബട്ടൺ അധികം നിൽക്കില്ല. അങ്ങനെ നിൽക്കണ്ട, പെട്ടെന്ന് ഇളകി പോരണം എന്നുള്ളവർക്കാണെന്ന് വെച്ചാൽ രണ്ട് രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ മതി. നമുക്കല്ലാതെ കുറച്ചും കൂടി ലോങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ ഷോ ബട്ടൺ. അപ്പോൾ കുഞ്ഞിനെ ഞാൻ അതുപോലത്തെ ഷോ ബട്ടണൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാനപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യണേ എന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അത്യാവശ്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇത് സ്റ്റിച്ച് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്ങനെയുണ്ട് നോക്കി നോക്കാം ഫൈനൽ ലുക്ക് ഡ്രസ്സ് നല്ല രസമുണ്ട്. ഇതേ കളറിൽ തന്നെ കുഞ്ഞിൻ്റെ അച്ഛനും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അവരെ ഫാമിലി ഫോട്ടോ അയച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അയച്ചു തന്നാൽ നമ്മളെ വീഡിയോ എന്തായാലും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കുഞ്ഞിൻ്റെ ആ ഒരു ഫാമിലി ഉൾപ്പെട്ട ഡ്രസ്സ് എങ്ങനെ ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്ക്. ഇഷ്ടമായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.